നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി നാല് ലേറ്റസ്റ്റ് ജൂലൈ പതിനഞ്ച് വരെയുള്ള സ്പോർട്സിൽ, അതായത് പി എസ് സി ചോദിച്ച ഈ ഈ കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ച currentaffairs സ്പോർട്സിലെ currentaffairs ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കിയ ഒരു പ്രത്യേക ഒരു പതിപ്പാണ്. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതുപോലെ നമ്മുടെ മറ്റു നമ്മുടെ ചാനലിലുള്ള മറ്റു വീഡിയോസുകളും കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഓക്കെ അല്ലടാ. അപ്പം ഒന്നാമത് ഫസ്റ്റ് നമ്മൾ ചർച്ച ചെയ്യുന്ന ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പതിനഞ്ചാം പുരുഷ ഹോക്കി ലോകകപ്പ് ജേതാക്കൾ ജർമ്മനിയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പതിനഞ്ചാം പുരുഷ ഹോക്കി ലോകകപ്പ് ജേതാക്കൾ ജർമ്മനിയാണെങ്കിൽ ഈ പതിനഞ്ചാം ഹോക്കി ലോകകപ്പിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനം ഒഡീഷയാണ്. എവിടെയാണ് വെച്ചാണ് നടന്നത്? ഒഡീഷയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിനഞ്ചാം ഹോക്കി പുരുഷ ഹോക്കി ലോകകപ്പ് നടന്നത്. അതിൽ ജേതാക്കളായത് ജർമ്മനിയുമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സബലങ്ക. ഓസ്ട്രേലിയൻ ഓപ്പണും ആ ഫ്രഞ്ച് ഓപ്പണും അതൊക്കെ പി എസ് സി ചോദിക്കാറുണ്ട്, ഓർത്ത് വെച്ചോ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സബലങ്ക എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയത് കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗത്തിൽ കിരീടം നേടിയതാരാണ്? നൊവാക് ജോക്കോവിച്ച്. സെറ്റല്ലേ? യെസ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയതാരാടാ? അത് ആരാണ്? ഇഗ സ്വിയാടെക്. ആരാണ്? ഇഗ സ്വിയാടെക് ആണ്. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സബലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ഫ്രഞ്ച് ഓപ്പൺ എന്നാണ് ഇഗ സ്വിയാടെക്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയതാരാണ്? അത് നൊവാക് ജോക്കോവിച്ച്. ഈ നൊവാക് ജോക്കോവിച്ച് എന്തൊക്കെ നേടി? ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും ആരാ നേടിയത്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയൻ ഓപ്പണും ഫ്രഞ്ച് ഓപ്പണും നേടിയതാരാണ്? അത് നൊവാക് ജോക്കോവിച്ച്. പുരുഷ വിഭാഗം നൊവാക് ജോക്കോവിച്ച് ആണ്, ഓർത്തു വെച്ചോ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയതാരാണ്? അത് മാർക്കറ്റ വാന്ത്രോഷോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയതാരാണ്? അത് മാർക്കറ്റ വാന്ത്രോഷോവ. മാർക്കറ്റ വാന്ത്രോഷോവ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ വിഭാഗം ചാമ്പ്യൻ കാർലോസ് അൽക്കാരസ്. ആരാണ്?
കാർലോസ് അൽക്കാരസ്. നമ്മൾ പഠിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പണും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്ന് ഓസ്ട്രേലിയൻ ഓപ്പണും പുരുഷ വിഭാഗം സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? നൊവാക് ജോക്കോവിച്ച് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ പുരുഷ വിഭാഗം ചാമ്പ്യൻ കാർലോസ് അൽക്കാരസ്. ആരാണ്? Carlos Alcaraz. P S C ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും, ഓർത്തു വെച്ചോ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? അത് കോകോ ഗോഫ് ആണ്. കോകോ ഗോഫ് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് കോകോ ഗോഫ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? നൊവാക് ജോക്കോവിച്ച്. ആരാണ്? നൊവാക് ജോക്കോവിച്ച്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് നേടിയത് കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച്. ഇപ്പം നൊവാക് ജോക്കോവിച്ചിന് ഏതൊക്കെയായി? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ഓസ്ട്രേലിയൻ പുരുഷ സിംഗിൾസ് കിരീടം, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ഓസ്ട്രേലിയ അതുപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം, അതുപോലെ യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടവും ആർക്ക് ലഭിച്ചു? നൊവാക് ജോക്കോവിച്ച്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന I C C വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ എട്ടാം എഡിഷൻ ജേതാക്കളായത് ഓസ്ട്രേലിയ. അപ്പം ഓസ്ട്രേലിയ ആറാം തവണയാണ് ഏത് വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് കിരീടം നേടുന്നത്. എങ്കിലും ഒന്നും കൂടി ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നടന്ന I C C വനിതാ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൻ്റെ എട്ടാം എഡിഷൻ ജേതാക്കളായത് ഓസ്ട്രേലിയ. ആറാം തവണയാണ് ഓസ്ട്രേലിയ കിരീടം ചൂടുന്നത്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ നയൻറ്റി വനിതാ ലോകകപ്പിലെ ജേതാക്കൾ ഇന്ത്യയാണ്. ഇത് പി എസ് ചോദിച്ചേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ നയൻറ്റി വനിതാ ലോകകപ്പിലെ ജേതാക്കൾ ഇന്ത്യയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പുരുഷ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയ. ഇതും പി എസ് ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പുരുഷ ഏകദിന പുരുഷ ഏകദിന പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ നയൻറ്റി ദക്ഷിണാഫ്രിക്ക എന്ന പ്രഥമ അണ്ടർ നയൻറ്റി ആ ലോകകപ്പിലെ വേദി എവിടെയാണെന്ന് പി എസ് സി ഓൾറെഡി ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ നയൻറ്റി വനിതാ ലോകകപ്പിൽ ജേതാക്കൾ ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പുരുഷ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയ. ഓക്കെ, എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന എത്രാമത്തെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പാണ്? പതിമൂന്നാമത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഇന്ത്യയിൽ ഇന്ത്യയിൽ നടന്നത് എത്രാമത്തെ ഏകദിന ലോകകപ്പാണ്? പതിമൂന്നാമത്. എങ്കിൽ ഓസ്ട്രേലിയയുടെ എത്രാമത് ഏകദിന ലോകകപ്പ് കിരീടമാണ്? ആറാമത്തെ. ഓസ്ട്രേലിയയുടെ ആറാമത്തെ. ഓക്കെ.
എങ്കിലും ഈ പതിമൂന്നാം ഏകദിന ലോകകപ്പ് ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമാരാണ്? അത് വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലി. പതിമൂന്നാം ഏകദിന ലോകകപ്പ് ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം വിരാട് കോഹ്ലി. എങ്കിൽ ഈ പതിമൂന്നാം ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ സ്വന്തമാക്കിയ താരം മുഹമ്മദ് ഷമി. ആരാണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്? നമ്മുടെ വിരാട് കോഹ്ലി. എങ്കിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ സ്വന്തമാക്കിയത് മുഹമ്മദ് ഷമി. ആരാണ്? മുഹമ്മദ് ഷമി. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ഏകദിന ലോകകപ്പിൽ അമ്പത് വിക്കറ്റുകൾ സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യൻ ബൗളറാണ് ആര്? മുഹമ്മദ് ഷമി. ഏകദിന ലോകകപ്പിൽ അമ്പത് വിക്കറ്റുകൾ സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യൻ ബൗളറാണ് ആര്? മുഹമ്മദ് ഷമി. ആരാണ്? മുഹമ്മദ് ഷമി. എങ്കിൽ ഈ പതിമൂന്നാം ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം രോഹിത് ശർമ്മ. ഏറ്റവും കൂടുതൽ സിക്സറുകൾ സ്വന്തമാക്കിയ താരമാണ് രോഹിത് ശർമ്മ. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. എന്താണ്? ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം വിരാട് കോഹ്ലി, ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ സ്വന്തമാക്കിയ താരം മുഹമ്മദ് ഷമി, ഏറ്റവും അമ്പത് വിക്കറ്റുകൾ സ്വന്തമാക്കിയ ഏകദിന ലോകകപ്പിൽ അമ്പത് വിക്കറ്റുകൾ സ്വന്തമാക്കിയ ആദ്യത്തെ ബൗളറാണ് മുഹമ്മദ് ഷമി. പതിമൂന്നാം ഏകദിന ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം രോഹിത് ശർമ്മ. ആരാണ്? രോഹിത് ശർമ്മ. എങ്കിൽ ഈ ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടിയ താരമാരാണ്? അത് ഗ്ലെൻ മാക്സ്വെൽ. നാൽപ്പത് പന്തിൽ നമ്മൾ കണ്ടി ഈ കളി കണ്ടതാണല്ലേ, മാക്സ്വെല്ലിൻ്റെ ഈ കളി നമ്മൾ കണ്ടതാണ്. എന്താണ്? നാൽപ്പത് പന്തിലാണ് ആര്? മാക്സ്വെല്ലി എന്താണ് സെഞ്ചുറി നേടിയത്. അത് അതുകൊണ്ട് ലോകദിന ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത് ഗ്ലെൻ മാക്സ്വെല്ലാണ്, നാൽപ്പത് പന്തിൽ. ഓക്കെ, എങ്കിൽ ഈ പതിമൂന്നാം ഏകദിന ലോകകപ്പ് ടൂർണമെൻറ്റിൻ്റെ താരമായി തിരഞ്ഞെടുത്തതാരാണ്? അത് വിരാട് കോഹ്ലിയാണ്. പതിമൂന്നാം ഏകദിന ലോകകപ്പിൽ ടൂർണമെൻറ്റിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിരാട് കോഹ്ലി. എങ്കിൽ മികച്ച ഫൈനലിലെ മികച്ച താരമായി തിരഞ്ഞെടുത്തത് ആരാണ്? അത് ട്രാവിസ് ഹെഡിനെയാണ്. ആരെയാണ്? Travis Head. അപ്പം രണ്ടായിരത്തി പതിമൂന്ന് രണ്ടാ പതിമൂന്നാം ഏകദിന ലോകകപ്പിൽ ടൂർണമെൻറ്റിലെ താരമായി തിരഞ്ഞെടുത്തത് വിരാട് കോഹ്ലിയാണെങ്കിൽ പതിമൂന്നാം ലോകകപ്പ് ഫൈനലിലെ മികച്ച താരമായി തിരഞ്ഞെടുത്തത് ആരെയാണ്? അത് ട്രാവിസ് ഹെഡ്. ആരാണ്? Travis Head. Okay അല്ലേ? ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ എന്നാണ്. സിംബാബ്വെ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യങ്ങൾ ദക്ഷിണാഫ്രിക്ക, നമീബിയ, സിംബാബ്വെ എന്നീ രാജ്യങ്ങളിലാണെങ്കിൽ പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം പ്രഥമ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയ ടീമാണ് മുംബൈ ഇന്ത്യൻസ്. ആരാണ്? മുംബൈ ഇന്ത്യൻസ്. എങ്കിലും ഈ ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ശുഭ്മാൻ ഗിൽ. ആരാണ് കൂട്ടുകാരെ? ശുഭ്മാൻ ഗിൽ. ഏകദിന ക്രിക്കറ്റിൽ ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് ശുഭ്മാൻ ഗിൽ. എങ്കിൽ എന്താണ് വിസ്ഡൻ ക്രിക്കറ്റ് പട്ടികയിൽ ഇടം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് ഹർമൻപ്രീത് കൗർ. ആരാണ്? ഹർമൻപ്രീത് കൗർ. വിസ്ഡൻ ക്രിക്കറ്റർ പട്ടിക ഏതാണ്? ഈ വിസ്റ്റർ വിസ്ഡൻ ക്രിക്കറ്റ് പട്ടികയിൽ ഇടം നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് ഹർമൻപ്രീത് കൗർ. എങ്കിൽ ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ശുഭ്മാൻ ഗില്ലാണ്. ശുഭ്മാൻ ഗില്ല്. ഓക്കെ അല്ലേടാ? എങ്കിൽ വിസ്ഡൻ ക്രിക്കറ്റ് പട്ടികയിൽ ഇടം നേടുന്ന ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് താരമാണ് ആര്? ഹർമൻപ്രീത് കൗർ. ആരാണ്? ഹർമൻപ്രീത് കൗർ. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ബോർഡർ ഗവാസ്കർ ക്രിക്കറ്റ് ട്രോഫി നേടിയത് ഇന്ത്യ ഇന്ത്യയാണ്. ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ബോർഡർ ഗവാസ്കർ ക്രിക്കറ്റ് ട്രോഫി കിരീടം നേടിയത് ഇന്ത്യയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തി മൂന്ന് സീസൺ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തി മൂന്ന് സീസൺ ലോക ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത് ഓസ്ട്രേലിയ. എങ്കിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് ഫൈനൽ സെഞ്ചുറി നേടിയ താരമാണ് ആര്? Travis Head. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ സെഞ്ചുറി നേടിയ ആദ്യ താരം ട്രാവിസ് ഹെഡ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സീ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസൺ I P L പുരുഷ കിരീടം നേടിയ സ്വന്തമാക്കിയ ടീം ചെന്നൈ സൂപ്പർ കിങ്. ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസൺ I P L പുരുഷ കിരീടം സ്വന്തമാക്കിയ ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ഏതാണ്? ചെന്നൈ സൂപ്പർ കിങ്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസൺ I P L പുരുഷ കിരീടം സ്വന്തമാക്കിയ ടീമാണ് കൂട്ടുകാരെ ചെന്നൈ സൂപ്പർ കിങ്സ്. ഓക്കെ അല്ലേടാ? ഇനി I P L ചരിത്രത്തിൽ ഇരുന്നൂറ് മത്സരങ്ങളിൽ ടീമിനെ നയിച്ച ആദ്യ ക്യാപ്റ്റൻ എന്ന നേട്ടം സ്വന്തമാക്കിയതാരാണ്? അത് മഹേന്ദ്ര സിംഗ് ധോണിയാണ്. എന്താണ്? I P L ചരിത്രത്തിൽ ഇരുന്നൂറ് മത്സരങ്ങളിൽ ടീമിനെ നയിച്ച ആദ്യ ക്യാപ്റ്റൻ എന്ന നേട്ടത്തിന് അർഹനായത് എം എസ് ധോണിയാണെങ്കിൽ ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അയ്യായിരം റൺസ് നേടിയ താരമാണ് ബാബർ അസം. ആരാണ്? ബാബർ അസം. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ അയ്യായിരം റൺസ് തികച്ച താരമാണ് ആര്? ബാബർ അസം. ആരാണ്? ബാബർ അസം. എങ്കിൽ നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസൺ രഞ്ജി ട്രോഫി ജേതാക്കളായ ആയതാരാണ്? ചോദിച്ചില്ലേടാ, പി എസ് ചോദിച്ചില്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസണിൽ രഞ്ജി ട്രോഫി ജേതാക്കളായത് ആരാണ്? അത് യെസ്, സൗരാഷ്ട്രയാണ്. സൗരാഷ്ട്ര രഞ്ജി ട്രോഫി സൗരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ആർക്കാണ്? സൗരാഷ്ട്രക്കാണെങ്കിൽ ഈ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ചരിത്രത്തിൽ മത്സരത്തിൻ്റെ ആദ്യ ഓവറിൽ ഹാട്രിക് നേടുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയതാരാണ്? അത് ജയദേവ് ഉനദ്കട്ടാണ്. ആരാണ്? ജയദേവ് ഉനദ്കട്ട്. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ചരിത്രത്തിൽ മത്സരത്തിൻ്റെ ആദ്യ ഓവറിൽ ഹാട്രിക് നേടുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ജയദേവ് ഉനദ്കട്ട്. ആരാണ്? ജയദേവ് ഉനദ്കട്ട്. എങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളിയാണ് മിന്നുമണി. ആരാണ്? യെസ്, മിന്നുമണി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാകുന്ന, ഇന്ത്യൻ ടീമിൻ്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലാണ് ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാകുന്ന ആദ്യത്തെ മലയാളിയാണ് നമ്മുടെ വയനാട്ടുകാരിയായ മിന്നുമണി. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ്, ഇന്ത്യക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് വിക്കറ്റുകൾ നേടുന്ന രണ്ടാമത്തെ താരമാണ് ആര്? ആർ അശ്വിൻ. ആരാണ്? രവിചന്ദ്ര അശ്വിൻ. ഇന്ത്യക്കായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന രണ്ടാമത്തെ താരമാണ് ആര്? ആർ അശ്വിൻ. എഴുന്നൂറ്റി പതിനേഴ് വിക്കറ്റുകൾ. എത്രയാണ്? എഴുന്നൂറ്റി പതിനേഴ് വിക്കറ്റുകൾ. എങ്കിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സ് ഇന്നിങ്സുകളിൽ നിന്ന് പതിമൂവായിരം റൺസ് നേടിയ താരം വിരാട് കോഹ്ലിയാണ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിങ്സുകളിൽ നിന്ന് പതിമൂവായിരം റൺസ് നേടുന്ന താരമാരാണ്? അത് വിരാട് കോഹ്ലി. എങ്കിൽ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം യശസ്വി ജയ്സ്വാൾ. ആരാണ്? യശസ്വി ജയ്സ്വാൾ. അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? അത് ജയസ്വി ജയ്സ്വാൾ. എങ്കിൽ ഈ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അതിവേഗം ഇരുപത്തിയാറായിരം റൺസ് നേടിയ താരമാരാണ്? വിരാട് കോഹ്ലി. പതി അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ ഇന്നിങ് ഇന്നിങ്സുകളിൽ നിന്നും പതിമൂവായിരം റൺസ് നേടിയ താരം വിരാട് കോഹ്ലിയാണ്. അതുപോലെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അതിവേഗം ഇരുപത്തിയാറായിരം റൺസ് നേടിയ താരം വിരാട് കോഹ്ലി. എങ്കിൽ അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ ടീം ടീം ഏതാണ്? അത് നേപ്പാൾ, മുന്നൂറ്റി പതിനാല് പതിനാല് റൺസ് എന്നാണ്. അന്താരാഷ്ട്ര ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ഏറ്റവും ഉയർന്ന സ്കോർ നേടിയ ടീമാണ് ഏത്? നേപ്പാൾ. എത്രയാണ്? മുന്നൂറ്റി പതിനാല് റൺസ് ആണെങ്കിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ടിലൂടെ പുറത്തായ താരമാണ് പുറത്തായ താരമാണ് ഏഞ്ചലോ മാത്യൂസ്. ആരാണ്? ഏഞ്ചലോ മാത്യൂസ്. ഇതും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആദ്യമായി ടൈംഡ് ഔട്ടിലൂടെ പുറത്തായ താരമാണ് ഇത്? ഏഞ്ചലോ മാത്യൂസ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ ടീം ഏതാണ് കൂട്ടുകാർ? അത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ ടീമാണ് ഇന്ത്യ. ഓക്കെ, എങ്കിൽ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഏഷ്യൻ ഗെയിംസിൽ ക്രിക്കറ്റ് ഉൾപ്പെടുത്തിയത്? ഒൻപത്. എത്രയാണ്? എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഏഷ്യൻ ഗെയിംസിൽ ക്രിക്കറ്റ് ഉൾപ്പെടുത്തുന്നത്? ഒൻപതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയ് ഹസാരെ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ വിജയികൾ ഹരിയാന. ആരാണ്? ഹരിയാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയ് ഹസാരെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ജേതാക്കൾ ഹരിയാനയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെയ്ദ് മുസ്താഖ് അലി അലി ക്രിക്കറ്റ് ജേതാക്കൾ ആരാണ്? അത് പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെയ്ദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ട്രോഫി ജേതാക്കൾ പഞ്ചാബ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയ് ഹസാരെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് വിജയികൾ ആരാണ്? അത് ഹരിയാനയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെയ്ദ് മുസ്താഖ് അലി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ പഞ്ചാബ്. ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരമാണ് ആര്? നമ്മുടെ സഞ്ജു സാംസൺ. ആരാണ്? സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ മലയാളി താരമാണ് സഞ്ജു സാംസൺ. എങ്കിൽ ആരാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയുടെ കറുത്ത വംശജനായ ആദ്യ ടെസ്റ്റ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്കയുടെ കറുത്ത വംശജനായ ആദ്യ ക്യാപ്റ്റനാണ് ആര്? തെമ്പ ബാവുമ. ആരാണ്? തെമ്പ ബാവുമ. ഇനി ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ താരമാണ് ആര്? ആർ അശ്വിൻ. ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് നേടി നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ താരമാണ് ഇന്ത്യൻ താരമാണ് ആര്? ആർ അശ്വിൻ. എങ്കിൽ ഈ പ പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ പുരുഷ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയ. പതിനഞ്ചാമത് അണ്ടർ നയൻറ്റീൻ പുരുഷ ഏകദിന ലോകകപ്പ് ജേതാക്കൾ ഓസ്ട്രേലിയ. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരമാണ് ആര്? സച്ചിൻ ടെണ്ടുൽക്കർ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാഷണൽ ഐക്കണായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരമാണ് ആര്? സച്ചിൻ ടെണ്ടുൽക്കർ. ഇനി ആഷസ് ആഷസ് ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം നിയന്ത്രിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ അമ്പയറാണ് ഏത്? അമ്പയറിന്റെ പേരാണ് ഏത് കൂട്ടുകാരെ? യെസ്, നിതിൻ മോഹൻ. ആരാണ്? നിതിൻ മോഹൻ. എങ്കിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ താരലേല ചരിത്രത്തിൽ ഏറ്റവും വിലയേറിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയതാരാണ്? അത് മിച്ചൽ സ്റ്റാർക്സ് ആണ്. സ്റ്റാർക്ക് എന്നാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ താര താരലേല ചരിത്രത്തിൽ ഏറ്റവും വിലയേറിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് മിച്ചൽ സ്റ്റാർക്സ് എന്നാണ്. മിച്ചൽ സ്റ്റാർക്സ്. എങ്കിൽ ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും I C C rank പട്ടികയിൽ ഒന്നാമതെത്തുന്ന ആദ്യ ബൗളറാണ് ജസ്പ്രീത് ബുംറ. എന്താണ്? ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും I C C rank പട്ടികയിൽ മൂന്ന് ഒന്നാമതെത്തുന്ന ആദ്യ ബൗളറാണ് ജസ്പ്രീത് ബുംറ. എങ്കിൽ ഏകദിന ക്രിക്കറ്റിൽ ശ്രീലങ്കയ്ക്കായി ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ താരമാണ് ആദ്യ പാത്തും നിസാങ്ക. ആരാണ്? പാത്തും നിസാങ്ക. ഏകദിന ക്രിക്കറ്റിൽ ശ്രീലങ്കയ്ക്കായി ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ താരമാണ് പാത്തും നിസാങ്ക. എങ്കിൽ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ രണ്ടാം സീസൺ ജേതാക്കളായത് റോയൽ എന്താണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ആണ്. ആരാണ്? Royal Challengers. Okay, Bangalore Royal Challengers. Okay, അപ്പം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ താരലേല ചരിത്രത്തിൽ ഏറ്റവും വലിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് മിച്ചൽ സ്റ്റാർക്ക്. അതുപോലെ തന്നെ സ്റ്റാർക്ക്. അതുപോലെ തന്നെ ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും I C C rank പട്ടികയിൽ ഒന്നാമതെത്തുന്ന താര ആദ്യ ബൗളറാണ് ജസ്പ്രീത് ബുംറ. എങ്കിൽ നെക്സ്റ്റ് രണ്ട് ഏകദിന ക്രിക്കറ്റിൽ ശ്രീലങ്കയ്ക്കായി ഇരട്ട സെഞ്ചുറി നേടുന്ന ആദ്യ താരം പാത്തും നിസാങ്ക. എങ്കിൽ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിന്റെ രണ്ടാം സീസൺ ജേതാക്കളായ team royal Bangalore Royal Challengers. Okay അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ്, currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.